ഹായ് ഹായ് ട്രേഡേഴ്സ്, ഇന്ന് നമുക്ക് USDJPY നോക്കാം. കുറച്ച് മാസങ്ങളായി ജപ്പാൻ യെൻ JPY വളരെയധികം എന്താ പറയുക, പണപ്പെരുപ്പവും അതുപോലെ തന്നെ അവിടുത്തെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മോശമായി. എന്ന് വെച്ചാൽ JPYയുടെ റേറ്റ് വളരെയധികം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ജപ്പാൻ വ്യാപാര ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഈ കഴിഞ്ഞ ആഴ്ച 0.17% വെച്ചിട്ട് USDJPY കുറഞ്ഞ് വരികയാണ്. കാരണം അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം, ഒന്ന് ഇത് തന്നെ ഡോളർ ശക്തി പ്രാപിച്ച് വരുന്നു ചെറുതായിട്ട്. പിന്നെ മറ്റൊന്ന്, ഈ വ്യാപാര കരാറിൽ 30 മുതൽ 50% വരെ ജപ്പാൻ തീരുവ ഏർപ്പെടുത്തുന്നു. പിന്നെ എന്താണ് ഇവർ ട്രംപ് പ്രഖ്യാപിച്ചു. അതിൽ ജപ്പാൻ്റെ അരി വിപണി അടക്കം വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന തോതിൽ ജപ്പാനീസ് ഉൽപ്പന്നങ്ങൾക്ക് US president Trump 25% ഇപ്പോൾ ഓൾറെഡി തീരുവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇനിയും കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി ജപ്പാനീസ് പ്രധാനമന്ത്രി ഷിഗരു ഇഷിബ ഇതിന് വളരെ ശരിക്കും ഖേദകരമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ മോശമായിപ്പോയെന്ന് വെച്ചാൽ വളരെ ഖേദകരമാണ്. അതുകൊണ്ട് പരസ്പരം പ്രയോജനപ്പെടുന്ന ഒരു കരാറിന് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നെ സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ താരിഫ് കൊണ്ട് ജപ്പാൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദന വളർച്ച നിരക്ക് 2025 0.8% കുറഞ്ഞിരിക്കുകയാണ്. അത് ഈ 2029 ആയിരിക്കും അവർ കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നത് 1.9% കുറയുമെന്നാണ് അവർ പ്രാദേശിക പത്രങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ കഴിഞ്ഞ ആഴ്ച US ട്രഷറിയിൽ കുത്തനെ ഈ ഡോളറിൻ്റെ ഇടിവ് നേരിട്ടതിനെ തുടർന്ന് ഡോളർ കുറച്ച് പിൻവാങ്ങിയത് അതായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് USDJPY 146-ൽ close ചെയ്തു. എന്നുവെച്ചാൽ കുറച്ച് ഉയർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ ആഗോള അനിശ്ചിതത്വത്തിനിടയിൽ ഈ ഗ്രീൻ ബാക്കിൻ്റെ സ്ഥാനങ്ങൾ കുറയുകയും യെന്നിൻ്റെ ആപേക്ഷിക സുരക്ഷ നേടുകയും ചെയ്തതുകൊണ്ട് കുറച്ച് യെൻ ഉയരുകയും അപ്പം USDJPY കുറച്ച് എന്താ പറയുക ഉയർന്ന് നിൽക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നിരുന്നാലും ജപ്പാനെ സംബന്ധിച്ചിടത്തോളം വളരെ സാമ്പത്തികമായി വളരെ യെന്നിനെ സംബന്ധിച്ചിടത്തോളം ലോ റേറ്റിലാണ് ഇപ്പം വളരെ ഇതിലാണ് നിൽക്കുന്നത്. അതുപോലെ USDJPY ആയിട്ടുള്ള ന്യൂസുകൾ നോക്കാം. USDJPY climbs on yield gap, tariff threat from Trump. അപ്പം USDJPY benefits from yield differential between US and Japan, pushing price from 147. അതുപോലെ പല ന്യൂസുകളും വരുന്നുണ്ടെങ്കിലും USDJPY ഇപ്പം 147-ൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. 148, 147 ആ ലെവലിലാണ് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. അതുപോലെ ഇൻട്രസ്റ്റ് റേറ്റിൽ പിന്നെ ബാങ്ക് ഓഫ് ജപ്പാനും അവർ ആ 0.5% ഗ്യാപ്പിൽ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് USDJPY പറ്റിയുള്ള ഇന്നത്തെ ന്യൂസുകൾ. Okay, take care, thank you.